ഡൊണാൾഡ് ട്രംപിൻ്റെ അധികാരാരോഹണം അടുത്തിരിക്കുകയാണ്. ജാനുവരി 20-നാണ് അദ്ദേഹത്തിന് പ്രസിഡൻഷ്യൽ ഇനോഗ്രേഷൻ.
20-ന്.
അപ്പോൾ അതിനു മുമ്പ് ഗസയിൽ വെടിനിർത്തൽ ഉണ്ടാകുമോ, ഉണ്ടായേക്കാം എന്നുള്ളൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് വരുന്നുണ്ട്.
ഇല്ലയോ?
കഴിഞ്ഞ ആഴ്ച ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വന്നിരുന്നു. പിന്നെ ഈ പ്രസിഡൻഷ്യൽ ഇനോഗ്രേഷന് മുമ്പ് ഗസയിൽ വെടിനിർത്തൽ ഉണ്ടാകും, എനിക്ക് അത്തരം ചില വാക്കുകൾ കിട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നിരുന്നു. ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ മിഡിൽ ഈസ്റ്റ് റെപ്രസെൻറ്റേറ്റീവായിട്ട് അദ്ദേഹം നിയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന കക്ഷിയുണ്ട്, എന്തോ ഒരു വിറ്റ്കോഫ്. ഈ വിറ്റ്കോഫ് ഇപ്പം മിഡിൽ ഈസ്റ്റിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. ടെലവീവിലായിരുന്നു കഴിഞ്ഞ ദിവസം, അദ്ദേഹം ദോഹയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ എഗൈൻ ഗസ വാർത്തകളിൽ ധാരാളമായിട്ട് വരികയാണ്. അപ്പോൾ അവിടെ ഇസ്രായേൽ ക്രൂരതകൾ നടത്തുന്നു, നടപ്പിലാക്കുന്നു എന്നുള്ളത് അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത് രൂപം കൊണ്ടത് തന്നെ ഒരു ക്രൂരതയിലൂടെ. നഖ്ബ എന്ന് ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തെ പലസ്തീനികൾ നഖ്ബ എന്നാണ് വിളിക്കുന്നത്. നഖ്ബ എന്ന് പറഞ്ഞാൽ ദുരന്തം എന്നാണ് അർത്ഥം. ലക്ഷക്കണക്കിന് മനുഷ്യർ പലായനം ചെയ്ത, പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുണ്ടായ ഒരു രാജ്യമാണ്. അപ്പോൾ അതിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ക്രൂരതയുടെ, മനുഷ്യവിരുദ്ധതയുടെ കാര്യത്തിൽ ലോകത്തെപ്പോഴും മാതൃകകൾ സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ നമുക്കറിയാം, ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, ഗസയിൽ ഏതാണ്ട് എല്ലാ സംവിധാനങ്ങളും തകർക്കപ്പെട്ടാണ് കിടക്കുന്നത്. അവിടെ ചുരുക്കം ചില ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്, വളരെ ചുരുക്കം ചില ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫീൽഡ് ഹോസ്പിറ്റലുകളും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന ആശുപത്രി ഒന്നാണ് കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ, നോർത്ത് ഗസയിലെ കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരാഴ്ചയോളം അത് ഉപരോധിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. അവിടേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച സമ്പൂർണ്ണമായി ആ ആശുപത്രി കീഴടക്കി. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ആശുപത്രി കീഴടക്കി എന്ന് പറയുന്നൊരു വാക്ക് പ്രയോഗിക്കേണ്ടി വരിക. ഇപ്പോൾ സൈനിക ക്യാമ്പ് കീഴടക്കി, അല്ലെ ഇന്ന് നഗരം കീഴടക്കി എന്നൊക്കെ, ഒരു മിലിറ്ററി ബേസ് കീഴടക്കി എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കാം. ഒരു രാജ്യം ഒരു സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറായിട്ടുള്ള ഒരു ആശുപത്രി, ആ ആശുപത്രിയിൽ നിന്ന് നൂറുകണക്കിന് രോഗികൾ, മാരകമായി പരിക്കേറ്റ രോഗികൾ നിൽക്കുന്ന ആശുപത്രി ആഴ്ചകളോളം ഉപരോധിക്കുക, എന്നിട്ട് അവസാനം അത് പിടിച്ചെടുക്കുക, അതിലുള്ള രോഗികളെ നിർബന്ധപൂർവ്വം ട്രാൻസ്ഫർ ചെയ്യുക, അവിടെയുള്ള സ്റ്റാഫ് ഏതാണ്ട് 240ഓളം സ്റ്റാഫുണ്ട്, അവരെല്ലാം പിടികൂടുക, എന്നിട്ട് എല്ലാവരെയും പുറത്തിറക്കിയിട്ട് ആശുപത്രി തീ വെക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആശുപത്രി കീഴടക്കി എന്ന് വീമ്പിളക്കുക എന്ന് പറയുന്നത് ഇവ ആരോടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമുണ്ടല്ലോ. പക്ഷേ ഇത് ഒരു ആശുപത്രി ആഴ്ചകളോളം ഉപരോധിക്കുന്നു, രോഗികളെ ഫോഴ്സ്ഫുൾ ട്രാൻസ്ഫർ നടത്തുന്നു, എന്നിട്ട് ആശുപത്രിക്ക് തീ വെക്കുന്നു. അതൊന്നും ലോകത്ത് വലിയൊരു ചർച്ചയാകുന്നില്ലല്ലോ. വലിയ ഇപ്പോൾ WHOയുടെ ഹെഡ് അദ്ദേഹം നിരന്തരമായി പ്രസ്താവന ഇറക്കുന്നുണ്ട്. പ്രശ്നം മടുത്തു എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ഇത് ഇവിടം വരെ എത്തുന്നൊക്കെ അദ്ദേഹം നിരന്തരം പ്രസ്താവന ഇറക്കുന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ പറയുന്ന ഈ മനുഷ്യരാശി അല്ലെങ്കിൽ ആധുനിക മനുഷ്യൻ, പുരോഗമന മനുഷ്യനെ അതെന്തുകൊണ്ട് അസ്വസ്ഥമാക്കുന്നില്ല എന്നൊരു വലിയ പ്രശ്നം അവിടെ ഉണ്ട്.